അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തിരക്കിക്കൊണ്ട് ഒരു തുറന്ന കത്ത് എത്തിയിരിക്കുകയാണ്. അത് യുഎസിനെ പൊക്കിപ്പിടിക്കാനല്ല, യുഎസിന് ചില മുന്നറിയിപ്പ് കൊടുക്കാൻ, ചില തെറ്റിദ്ധാരണകൾ മാറ്റിക്കൊടുക്കാൻ. അതിലേക്ക് കടക്കും മുന്നേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ട്രംപ് എന്ത് ഭാവിച്ചാണ് ഈ വ്യാപാര യുദ്ധം തുടങ്ങിയത്? അമേരിക്കയെ വീണ്ടും ഗ്രേറ്റ് ആക്കണം, അമേരിക്കയുടെ ഉടഞ്ഞുപോയ ആ പണ്ടത്തെ പ്രതാപം, ലോക പോലീസ് പട്ടം വീണ്ടെടുക്കണം, എല്ലാ രാജ്യങ്ങളും യുഎസിന്റെ യൂണിപോളാർ നയം കണ്ട് പേടിച്ച് ഓടണം എന്നൊക്കെയുള്ള പഴഞ്ചൻ ബ്രിട്ടീഷുകാരുടെ ഫ്യൂഡലിസവും കൊളോണിയലിസവും ചേർന്ന ഒരു സങ്കരീനമാകാനാണ് അമേരിക്ക എന്നും ശ്രമിക്കുന്നത്. അമേരിക്കക്ക് ചൈനയുടെ ഒരു അടി കിട്ടിയപ്പോൾ അമേരിക്ക ഇപ്പോൾ ഓർക്കുന്നത് യുഎസിന് ഇനിയും ഗ്രേറ്റ് ആവാൻ കൂടുതൽ പവറൊക്കെ കാണിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ട്രംപ് ധരിക്കുന്നത്. അത് മനസ്സിലാവാൻ അമേരിക്കയുടെ പഴയകാലത്തെ ബന്ധമെടുത്ത് നമുക്കൊന്ന് നോക്കാം. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ ഒന്ന് എടുത്തു നോക്കുക. പ്രത്യേകിച്ച് GCC രാജ്യങ്ങൾ, ഖത്തർ, സൗദി, UAE പോലുള്ള രാജ്യങ്ങളുമായി അമേരിക്ക നല്ല ബന്ധമുണ്ടാക്കാൻ എന്ന് നോക്കിയിരുന്നു. കാരണം എന്താ? അന്ന് ലോകത്തിന്റെ ഗതി നിർണയിച്ചിരുന്നത് പെട്രോളിയവും പെട്രോളിയം അനുബന്ധ ഉൽപ്പന്നങ്ങളുമായിരുന്നു. അതുകൊണ്ട് അമേരിക്ക ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ തിരിഞ്ഞു. എന്നിട്ട് യുഎസിന്റെ സൈനിക താവളങ്ങളും ഉണ്ടാക്കി വെച്ച് യുഎസിന്റെ ആധിപത്യം അവിടെ ഉറപ്പിച്ചു. കാലങ്ങൾ മാറി, ടെക്നോളജി മാറി, പലതരം കണ്ടുപിടുത്തങ്ങൾ വന്നു. ഇലക്ട്രോണിക്സ് രംഗത്ത് വമ്പൻ കുതിച്ചുചാട്ടവുമുണ്ടായി. പണ്ട് പെട്രോളിയത്തിനുണ്ടായ പ്രാതിനിധ്യം കുറയുന്നു. അതേസമയം ചെലവ് കുറഞ്ഞതും വളരെ ഫലപ്രദവുമായ രീതിയിൽ ഇലക്ട്രോണിക്സ് ലോകത്തിന്റെ ഫ്യൂവലായി മാറുന്നു. യുഎസിന് ഇപ്പോൾ അറിയാം ലോകത്തിന്റെ ഭാവി എന്നത് ഇലക്ട്രോണിക്സ് ആണെന്ന്. വേറൊന്നും നമുക്ക് പരിശോധിക്കണ്ട. ഇന്ന് ഒരു വ്യക്തിയുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഫോൺ തൊട്ട് നിരത്തിറങ്ങുന്ന 4 ചക്ര വാഹനങ്ങൾ വരെ നമുക്ക് ഇലക്ട്രോണിക്സിന്റെ പങ്ക് എത്രത്തോളം ആണെന്ന് കാണാൻ പറ്റും. യുഎസിന് ഇപ്പോൾ ലോകത്തെ നിയന്ത്രിക്കുന്ന ഇലക്ട്രോണിക്സിന്റെ പേറ്റന്റ് യുഎസിന് വേണം. അപ്പോൾ ഇലക്ട്രോണിക്സിന്റെ ഇന്ധനം എന്തായിരിക്കും? ഇലക്ട്രോണിക്സിന്റെ ഇന്ധനം ഇന്നത്തെ മാറുന്ന ലോകത്തിന്റെ പെട്രോളിയമാണ്. റെയർ എർത്ത് എലമെന്റ്സ് എന്ന അപൂർവ ധാതുക്കൾ. അപൂർവ ധാതുക്കളാണ് ഇലക്ട്രോണിക്സിന്റെ ഇന്ധനം. അപൂർവ ധാതുക്കൾ കയ്യിലുള്ള രാജ്യം ഇന്ന് രാജാക്കന്മാരാണ്. ഇനി അടുത്ത 10 വർഷത്തിനുള്ളിൽ പെട്രോളിയം സമ്പൂർണ്ണമായി മാറ്റപ്പെടുമെന്നല്ല പറയുന്നത്. പെട്രോളിയം പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായി അപൂർവ ധാതുക്കളുടെ ആവശ്യം ഉറപ്പായും വർദ്ധിക്കും. അവിടെയാണ് യുഎസിന്റെ തന്ത്രം. യുഎസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കയറ്റിവിടുന്ന ചെമ്പെന്ന ലോഹം പോലും അപൂർവ ധാതുക്കളായിരിക്കെ യുഎസിന് ചെമ്പ് സ്വന്തമായി ഉൽപ്പാദിപ്പിക്കണം.
അതിൻ്റെ മുന്നോടിയാണ് ചെമ്പ് കൊടുത്തിരുന്ന ഇന്ത്യക്കും ചൈനയ്ക്കും 50% താരിഫ് US ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വേറൊരു സത്യം എന്തെന്ന് വെച്ചാൽ US-ന്റെ എതിരാളികളുടെ കയ്യിലാണ് ലോകത്തെ അപൂർവ ധാതുക്കളുടെ ഖനിയും പ്രോസസ്സിംഗ് യൂണിറ്റും എല്ലാം. ഏതാണ്ട് 70% ചൈനയുടെ കയ്യിലാണ്. ഇവിടെ കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും ചൈനയാണ് അപൂർവ ധാതുക്കളുടെ രാജാവെന്നത്. ചൈനയെ തകർക്കണം എന്നത് US-ന്റെ അജണ്ട തന്നെയാണ്. സൗത്ത് ഏഷ്യയിൽ US-ന്റെ രണ്ട് സുഹൃത്തുക്കളാണ് നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളും കൂട്ടുവെക്കുന്നത് US-ന്റെ പ്രധാന ശത്രുക്കളുമായിട്ടാണെങ്കിലോ? US-ന്റെ പ്രധാന ശത്രുക്കളാണ് റഷ്യയും ചൈനയും. ഇന്ത്യ റഷ്യയുമായി ബന്ധം വെക്കുമ്പോൾ ഇപ്പുറത്ത് US നോക്കുമ്പോൾ എന്താ, പാകിസ്ഥാൻ പോയി ചൈനയുമായി ഒടുക്കത്തെ ബന്ധം. അമേരിക്കക്ക് ഇതും കണ്ട് നോക്കിയിരിക്കാൻ പറ്റില്ല. അമേരിക്ക എന്താ ചെയ്തത്? ചൈനയിൽ നിന്നും പാകിസ്ഥാനെ ഇങ്ങോട്ട് അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തി. എന്നാൽ പാകിസ്ഥാനെ വളച്ച് കുപ്പിയിലാക്കിയ പോലെ US-ന് ഇന്ത്യയുടെ കാര്യത്തിലാണ് കണക്കുകൾ പിഴച്ചത്. ഇനി വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം ട്രംപ് വമ്പൻ പ്രഖ്യാപനമാണ് പുറത്തിറക്കിയത്. ഇന്ത്യയും പാകിസ്ഥാനും അമേരിക്കയ്ക്ക് ഒന്നാണ് എന്നാണല്ലോ വെപ്പ്. രണ്ട് രാജ്യങ്ങളും ഒന്നാണ് എന്ന് പറഞ്ഞെടുത്ത് ഒരു ശകലം കുഴപ്പം ആ പ്രസ്താവനയിൽ ഉണ്ടായിരുന്നു. ആ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ വേണ്ടി ഈ ചാനലിൽ ഇതിനു മുന്നേ ഇട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കയറി പരിശോധിക്കാവുന്നതാണ്. കാര്യത്തിലേക്ക് വരാം. ഇന്ത്യയും പാകിസ്ഥാനും അമേരിക്ക ഒന്നാണ് എന്ന് പറഞ്ഞു വെച്ചെടുത്ത ഒരു ശകലം കുഴപ്പം ആ പ്രസ്താവനയിലുണ്ടായിരുന്നു. ആ പ്രസ്താവനയാണ് ഇവിടുത്തെ പ്രശ്നം. പാകിസ്ഥാനിലെ എണ്ണപ്പാടങ്ങളുടെയും അതുല്യ അപൂർവ ധാതുക്കളുടെയും മേൽ അമേരിക്കയ്ക്ക് എന്നും കണ്ണുണ്ടായിരുന്നു. ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരിടക്ക് പാകിസ്ഥാൻ കയറി ചൈനയോട് അടുത്തപ്പോൾ പാകിസ്ഥാന്റെ എണ്ണപ്പാടങ്ങൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് കൈവിട്ടുപോയി. എന്നാൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് അനുകൂലമായ വാതിൽ പാകിസ്ഥാൻ തുറന്നിരിക്കുകയാണ്. അമേരിക്കയുടെ തീരുവ യുദ്ധത്തിൽ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനുമായി അമേരിക്ക പാകിസ്ഥാന്റെ എണ്ണപ്പാടങ്ങളും അമൂല്യ ധാതുക്കളും കുഴിച്ചെടുക്കാൻ കരാറായിരിക്കുകയാണ് എന്ന് പറയുക മാത്രമല്ല അമേരിക്ക ചെയ്തത്, അമേരിക്ക ആ പാടങ്ങളിൽ നിന്നുള്ള എണ്ണ ഇന്ത്യക്ക് നൽകുമെന്ന് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്ത്യക്ക് 25% താരിഫ് ഏർപ്പെടുത്തിയതിന് ശേഷമാണ് ഈ പ്രസ്താവന ട്രംപ് പുറത്തുവിട്ടത്. എന്നാൽ ഇപ്പോൾ ട്രംപിന് മുന്നറിയിപ്പ് കത്തുമായി മിർ യാർ ബാലൂച്ച് എത്തിയിരിക്കുകയാണ്. ആ കത്തിൽ ഇങ്ങനെയാണ് പരാമർശിച്ചിരിക്കുന്നത്: ആസിം മുനീർ ട്രംപിനെ പാകിസ്ഥാനിൽ വമ്പൻ എണ്ണപ്പാടവും ധാതുസമ്പത്തുമുണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്നും നിങ്ങളീ പറയുന്ന എണ്ണപ്പാടവും പ്രകൃതിവാതകവും ചെമ്പ്, ലിഥിയം, യുറാനിയം, അപൂർവ ധാതുക്കൾ ഇവയൊന്നും പാകിസ്ഥാനിലല്ല ഉള്ളതെന്നും അവ റിപ്പബ്ലിക് ഓഫ് ബാലൂചിസ്ഥാന്റെ ഭാഗമാണെന്ന് ട്രംപിന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ട്രംപ് എന്നല്ല, ട്രംപിന്റെ അപ്പം വന്നാലും ബലൂചിസ്ഥാന്റെ മണ്ണ് ബലൂചികൾ വിട്ടുകൊടുക്കില്ലെന്നും ഇവിടെ വ്യക്തമാക്കുകയാണ്. ഈ കത്ത് ശരിക്കും ആസിം മുനീറിനും ഇന്ത്യയെ തേച്ച ട്രംപിനുമുള്ള മറുപടിയാണ്. കഴിഞ്ഞിടക്കാണ് പാകിസ്ഥാന്റെ ബലൂചിസ്ഥാനിലുള്ള മിലിറ്ററി അസറ്റുകൾ ബോംബ് വെച്ച് തകർത്തത്. ട്രംപ് പാപി ചേരുന്നിടം പാതാളമെന്ന അവസ്ഥയാണ്. ചൈന കുറെ ഇൻവെസ്റ്റ് ചെയ്ത് മുടിഞ്ഞയിടത്താണ് ട്രംപ് വന്ന് അമേരിക്കയെ ഗ്രേറ്റ് ആക്കാൻ പോകുന്നത്. ബാലൂചികൾ ട്രംപിന് മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് അമേരിക്ക ചൈന ചെയ്ത അതേ പണിയാണ് പാകിസ്ഥാനിൽ, അതും ബാലൂചിസ്ഥാനിൽ ഒപ്പിക്കാൻ ഭാവമെങ്കിൽ അമേരിക്ക ശരിക്കും നാശത്തിലേക്കായിരിക്കും പോകുന്നത്. അടുത്ത വീഡിയോയുമായി വരാം.